രണ്ട് പ്രൊഫഷനായിരുന്നു എനിക്കിഷ്ടം. ഒന്നുകിൽ അഡ്വക്കേറ്റ്, അല്ലെങ്കിൽ പോലീസ് ഓഫീസർ. അതായിരുന്നു എൻ്റെ ഇഷ്ടം.
വെരി ഗുഡ്.
എനിക്ക് അഡ്വക്കേറ്റ് ആയിരുന്നു നമ്പർ 1 പ്രിഫറൻസ്. അച്ഛൻ പറഞ്ഞു, നിന്റെ പേഴ്സണാലിറ്റിക്ക് നീ പോലീസ് ഓഫീസർ നന്നായിരിക്കുമെന്ന് എന്ന് പറഞ്ഞു.
അതാ ബോൾഡ്നെസ്സിനും നല്ലതാ.
അപ്പം ഇത് രണ്ടുമായിരുന്നു ആഗ്രഹം. അപ്പോഴാണ് സീത എന്നും പറഞ്ഞൊരു നോവലില്ലേ, എം മുകുന്ദൻ്റെ സീത എന്നും പറഞ്ഞൊരു നോവൽ പിന്നെ സിനിമയാക്കാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ ട്രിവാൻഡ്രത്തുള്ള ശ്രീകുമാർ, അദ്ദേഹം ഡയറക്ടർ ഗോവിന്ദൻ, ഇവരൊക്കെ കൂടെ എന്നെ കാണാൻ വരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് അതെ, കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് വരുന്നത്.
അപ്പൊ ചേച്ചി കോളേജിലായോ?
വന്നിട്ട് ആ സമയത്താണ് ഈ പടം ചെയ്യുന്നത്. പക്ഷേ ആദ്യം ചെയ്തത് അതാണെങ്കിലും റിലീസാകുമ്പോൾ ഒരുപാട് സമയമായി. ഫസ്റ്റ് റിലീസായത് ലജ്ജാവതിയായിരുന്നു.
ആ,
ഡയറക്ടർ പ്രേംകുമാർ, ശശികുമാർ സാറിൻ്റെ അസോസിയേറ്റ്, ലജ്ജാവതി. അതിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖം കുമാരി അംബിക.
നായിക.
അതിപ്പോഴും സ്ക്രീൻഷോട്ട്, ഇപ്പോഴൊക്കെ പിന്നെ യൂട്യൂബ് അതൊക്കെ വന്നുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ,
പക്ഷെ അത് കാണുമ്പോൾ ഒരു സന്തോഷമായിരുന്നു.
സന്തോഷല്ലേ?
പക്ഷെ അതൊരു ഹിറ്റായില്ല. പക്ഷെ അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നീലത്താമര വന്നു, അത് കയറി അങ്ങ് ഹിറ്റായി.
ആ, ഓക്കെ.
അതോടുകൂടി
ചേച്ചി ആ സിസ്റ്റർ എന്നുള്ളത് മാറി.
മാറി നീലത്താമര നടിയായി.